വെസ്റ്റ് ബാങ്കിലെ ഫറ ക്യാമ്പിൽ ഇസ്രായേൽ സേനയുടെ റെയ്ഡ് തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ആരംഭിച്ച റെയ്ഡ് ഇപ്പോഴും തുടരുകയാണെന്ന് പലസ്തീൻ പത്രപ്രവർത്തകനും അനലിസ്റ്റുമായ നൂർഡെ പറയുന്നു. ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ അജണ്ട വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ചാണ്. കഴിയുന്നത്ര ഭൂമിയിൽ അധിനിവേശം നടത്തി പിടിച്ചെടുക്കുകയാണ് അവരുടെ ലക്ഷ്യമെന്നും നൂർഡെ പറയുന്നു. യുദ്ധ ക്യാബിനറ്റ് മന്ത്രി ബെന്നി ഗാൻസിൻ്റെ രാജിക്ക് ശേഷം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണം രൂക്ഷമാക്കിയെന്നും അയാൾ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും രക്തരൂഷിതമായ വർഷമാണിത്. വെസ്റ്റ് ബാങ്കിൽ മാത്രം ഒക്ടോബർ മുതൽ അഞ്ഞൂറ്റി മുപ്പതിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ റഫേൽ കരയാക്രമണം നടത്തുന്ന നാല് ഇസ്രായേൽ സൈനികരെ ഹമാസിൻ്റെ സായുധ വിഭാഗമായ കസാം ബ്രിഗേഡ് കൊലപ്പെടുത്തി. ഏഴ് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരിൽ അഞ്ചു പേരുടെ നില ഗുരുതരമാണെന്ന് I D F അറിയിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ ഗസയിലെ റഫയിൽ ഒരു മൂന്ന് നില കെട്ടിടത്തിൽ കയറിയ കമ്പനി കമാൻഡർ അടക്കമുള്ള സൈനികരെയാണ് കെട്ടിടം തകർത്ത് കൂട്ടത്തോടെ ഹമാസ് കൊലപ്പെടുത്തിയത്. Major Shebilski Shaulov Gedera, staff sergeant Eitan Carlsberg, sergeant Almog Shalom, sergeant Yair Levin എന്നിവരാണ് മരിച്ചതെന്ന് I D F അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരും ഗിവാദി ബ്രിഗേഡ് രഹസ്യാന്വേഷണ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരാണ്. സൈനിക കമാൻഡറാണ് മരിച്ച ഷെബിൽസ്കി. ലിക്വിഡ് പാർട്ടി നേതാവും മുൻ പാർലമെന്റ് അംഗവുമായ മോഷെ ഫേഗിൻ്റെ ചെറുമകനാണ് ലെവിൻ. ഇതോടെ ഹമാസ് കൊലപ്പെടുത്തിയ ഇസ്രയേൽ സൈനികരുടെ എണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതായി ഉയർന്നെന്നും ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. റഫക്ക് സമീപമുള്ള ഷബൂറയിലെ വീടിനുള്ളിലാണ് സംഭവം നടന്നത്. ആദ്യം കെട്ടിടത്തിനകത്തേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ് അപകടക്കെണി ഒന്നുമില്ല എന്ന് ഉറപ്പാക്കിയ ശേഷമായിരുന്നു ഇസ്രായേൽ സൈനികർ അതിന് അകത്തേക്ക് പ്രവേശിച്ചത്. എന്നാൽ രണ്ട് സൈനികർ അകത്ത് കടന്നതും വലിയ ശബ്ദത്തോടെ ഉഗ്രസ്ഫോടനം നടന്ന് മൂന്ന് നിലകളുള്ള കെട്ടിടം തകരുകയും ചെയ്തു. പുറത്ത് കാവൽ നിന്ന സൈനികരുടെ ദേഹത്തേക്കാണ് കെട്ടിടം വന്ന് വീണത്. ഈ റെയ്ഡിനിടയിൽ വീട്ടിനുള്ളിൽ ഒരു തുരങ്കവാതിൽ കണ്ടെത്തിയതായും I D F report ചെയ്യുന്നുണ്ട്.